ഹായ് ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ periods irregular വരുന്നവർക്ക് ഉള്ളൊരു ഹോം റെമഡിയാണ്. വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക, കാരണം ത്രൂ ഔട്ട് ഞാൻ കാര്യങ്ങൾ പറയുന്നുണ്ട്, അത് കേട്ടിട്ട് വേണം ഇത് യൂസ് ചെയ്യാൻ. അപ്പോൾ ആദ്യം തന്നെ ഒരു ഗ്ലാസ് വെള്ളം എടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് ശർക്കരയും പിന്നെ കുറച്ച് ഇഞ്ചി ചതച്ചതും കൂടെ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അത് ഒരു ലോ ഫ്ലെയിമിലിട്ട് തിളപ്പിക്കുക. അത് നമുക്കാദ്യം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് തിളപ്പിക്കാം.
ഞാനിത് യൂസ് ചെയ്ത് എനിക്ക്
റിസൾട്ട് കിട്ടിയിട്ടുള്ള ഏക ഹോം റെമഡിയാണ്. അപ്പോൾ അതിപ്പോൾ ചൂടായി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യുക. ഇത് ടൈം ഒരു ഇച്ചിരി രാത്രിയായി, അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് കൂട്ടിയും കുറച്ചൊക്കെ വെക്കുന്നുണ്ട്. പിന്നെ ഇതിലെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് പറഞ്ഞാൽ ഈ ഒരു സാധനമാണ്. ഇത് ജീരകം പൊടിച്ചതാണ്, വീട്ടിൽ പൊടിച്ചാണ് വെക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വലിയ പണി എടുക്കേണ്ടി വന്നില്ല. അപ്പോൾ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇതിങ്ങനെ തിളച്ച് വന്നിട്ട് ഈ ഒരു ഫുൾ ഗ്ലാസ് നമ്മൾ വെള്ളം ഒഴിച്ചത് ഹാഫ് ഗ്ലാസ്സായിട്ട് മാറും. അതാണ് അതിൻ്റെ കണക്ക്. അപ്പം നമുക്കതൊരു ഗ്ലാസ്സിലേക്ക് മാറ്റാം. എന്നിട്ട് ഇതൊന്ന് ജസ്റ്റ് ഇളം ചൂടാവാ ആവാനായിട്ട് വെക്കാം. പൊടിച്ച ജീരകം ഒന്ന് വറുത്തെടുക്കുകയാണ്. നോർമലി വറുത്തെടുത്ത ജീരകം പൊടിക്കുകയുണ്ട്. ഇവിടെ പൊടിച്ചതായിരിക്കുന്നതുകൊണ്ട് ഞാൻ ഇങ്ങനെ എടുത്തേ. കരിയാതെ വറുത്തെടുക്കുക. എന്നിട്ട് ഡയറക്റ്റ് ഈ ഒരു ഡ്രിങ്കിലേക്ക് ഒഴിക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. നല്ല ടേസ്റ്റാണ് കുടിക്കാനായിട്ട്. കയ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. എനിക്ക് periods ഇറഗുലറായ സമയത്ത് ഞാൻ വായി വെക്കാൻ കൊള്ളാത്ത സാധനങ്ങളൊക്കെ ഇങ്ങനെ ചെയ്ത് കുടിച്ചിട്ടുണ്ട്. പക്ഷെ എനിക്ക് റിസൾട്ട് കിട്ടിയൊരു സാധനമാണ്. എൻ്റെ ടൈം കണ്ടോ, ഇത്ര സമയമായി. ഞാൻ വിചാരിച്ചു ഉണ്ടാക്കുന്ന മാത്രമല്ല, ഞാൻ കുടിച്ച് കാണിച്ചു തരാം, അപ്പോൾ കുറച്ചും കൂടെ നിങ്ങൾക്ക് വിശ്വാസമാവുമല്ലോ. നൈസാണ് സംഭവം, നല്ല ടേസ്റ്റും കാര്യങ്ങളൊക്കെയാണ്. ഞാനിത് ഫുള്ളും കുടിച്ചു. അപ്പം നിങ്ങൾ ഇതുപോലെ ഞാൻ പറഞ്ഞതുപോലെ periods വരുന്നിടം വരെ മാത്രം ഇത് ഉണ്ടാക്കിയിട്ട് കുടിക്കുക, അത് കഴിഞ്ഞിട്ട് കുടിക്കരുത്. പിന്നെ നൈറ്റ് ഫുഡ് കഴിഞ്ഞിട്ട് വേണം ഇത് കഴിക്കാൻ. ഓക്കെ, അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അപ്പം നിങ്ങൾക്കിത് യൂസ്ഫുൾ ആയിട്ട് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ കിട്ടാൻ വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്നൊരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും കിട്ടും. ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്. ടാറ്റാ.